4-5 വർഷങ്ങൾക്ക് മുമ്പ് 24-ലെ ഒരു പ്രൈം ടൈം ചർച്ച.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
പിന്നെ താങ്കൾക്കൊരു വിചാരമുണ്ട്, താങ്കൾ നിലവാരത്തിന്റെ ഒട്ടക പുറത്ത് ഏറിയിരിക്കുന്ന ആളാണ് എന്നുള്ള വിചാരം.
നിങ്ങളെ കോഴി കോഴിയുടെ കാര്യം പറയാം.
ഹാഷ്മി ഇപ്പൊ എന്താ അടക്കാത്തെ? ഹാഷ്മി ഇപ്പൊ
എന്താണ്?
കോഴിയെ കുറിച്ച് പറയാത്തെന്താ അറിയോ? കോഴി രാഹുൽ എന്നാണ് നിങ്ങളെ വിളിക്കുന്നത്.
ഹാഷ്മി.
ഹൈ, സ്ത്രീകളുടെ പിന്നാലെ അശ്ലീലം പറഞ്ഞ് നടക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഗോപാൽജിക്ക് 4-5 വർഷം മുന്നേ തന്നെ എങ്ങനെ മനസ്സിലായി? നിങ്ങളാള് കൊള്ളാലോ.
24-ൽ വെച്ചിട്ടാണ് ഈ ചർച്ച ഉണ്ടാവുന്നത്. വ്യക്തിപരമായിട്ട് അയാൾ എന്നെ ആക്ഷേപിക്കാൻ ശ്രമിച്ചു. ഞാനത് വെറുതെ പറഞ്ഞതല്ല ആ പേര്.
പിന്നല്ല, ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഏത്?
ഇത് ആദ്യമായിട്ടൊന്നുമല്ല, ഞാൻ എന്നീ പണി തുടങ്ങി അന്ന് മുതൽ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കുകയില്ല.
പക്ഷെ ഇപ്പൊ മാധ്യമങ്ങളില് അതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഗോപാലകൃഷ്ണൻ ജ്യോത്സ്യനാണോ? ഞാൻ ജ്യോത്സ്യനായിട്ടല്ല, ഒരു ഇൻഫർമേഷൻ, ഒരു കൂടെ പഠിച്ച അല്ലെങ്കിൽ കൂടെ കോളേജിലുണ്ടായിരുന്ന ഒരു വനിത പെൺകുട്ടിയുടെ ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. അപ്പൊ എനിക്ക് തോന്നി ഈ പേര് തന്നെ ആ കുട്ടിയാണ് ഇട്ടത്, ഞാനല്ല. അപ്പൊ എനിക്ക് തോന്നി എന്നെ ആക്ഷേപിച്ചപ്പോ എന്നാ പിന്നെ ഇത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഐ ശരി, പരാതിക്കാരുടെ ലിസ്റ്റ് അപ്പൊ ഇങ്ങനെ നീളോലോ. ശോ, എല്ലാത്തിനും ഉത്തരം പറയാൻ വേണ്ടിട്ട് പാർട്ടി നേതൃത്വം കുറെ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ സതീശേട്ടാ.
നീ ഇതൊന്നും കേൾക്കണില്ലേ? കേൾക്കാതിരിക്കാൻ അവന്റെ ചവിട്ടി പഞ്ഞു വെച്ചേക്കും.
ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. കുറച്ചു വിഷം മേടിച്ചത് എന്റെ പോക്കറ്റിലുണ്ട്. തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ ഞാനത് തന്നെ തിന്നും.
വാസ്തവവിരുദ്ധമായ ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. സത്യം പറയുമ്പോൾ മുഖം ചൊളിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, ഇപ്പോഴിങ്ങനെ ഡെസ്പാവല്ലേ? അപ്പൊ ബാക്കി വരുന്ന പരാതികൾക്കൊക്കെ ആര് മറുപടി പറയുന്നേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ അൺസൈക്കബിൾ സ്നേഹപ്രകടനത്തിനെതിരെ യുവനടി വെളിപ്പെടുത്തൽ നടത്തിയുള്ളൂ. പിന്നീട് അങ്ങോട്ട് പരാതി പ്രവാഹമാണ്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അയാളൊന്ന് മെസ്സേജ് അയക്കുകയും മാത്രമല്ല ബാംഗ്ലൂർക്കും ഹൈദരാബാദും വരാൻ ആവശ്യപ്പെടുകയും.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
എന്താ മോളുസേ, ട്രിപ്പ് മോഡ് ഓണാവുന്ന ഇഷ്ടമില്ല? രാഹുലേട്ടായിയുടെ കയ്യിൽ പ്ലാൻ ഏതിട്ട് പ്ലാൻ ഇസട്ട് വരുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഹോട്ടലിൽ റൂം എടുക്കാം. അതല്ലെങ്കിൽ പെൺകുട്ടികൾക്കായി മാത്രം അശ്ലീല മെഷീനുകളുടെ വിശാലമായൊരു ഷോറൂം അദ്ദേഹം നമുക്ക് തുറന്നു തരുന്നതായിരിക്കും.
ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
വിവാഹ വാഗ്ദാനം കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് കുഞ്ഞുഞ്ഞച്ചതിന് ബോറടിക്കുമ്പോ മൂപ്പര് വേറെ കാർഡ് പുറത്തിറക്കും, സൂയിസൈഡ് കാർഡ്.
അതെ, കല്യാണത്തിന് എൻ്റെ അടുത്ത് നിർബന്ധിക്കരുത് എന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് നീ ഇതിനകത്ത് ഞാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
അയ്യോ അരുത്.
മത്തായിച്ചേട്ടാ, ഇത് അടവ്.
എന്നെ വിവാഹത്തിന് നിർബന്ധിക്കരുത്, എന്നെ കല്യാണത്തിന് നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചത്ത് കളയുന്നു രാഹുലേട്ടായി. പിന്നല്ലാണ്ട് രാഹുലേട്ടായി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പെൺകുട്ടികൾക്ക് ആര് സ്നേഹം കൊടുക്കും?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളുടെ അടുത്തും നീ മാത്രം ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അയാൾ അയാളെ പറഞ്ഞിരിക്കുന്നത്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
കാരണം മറ്റൊരാളില്ല, എന്റെ സ്നേഹം നിങ്ങൾക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഒരു പരാതിക്കാരിയെയും ഒരു സ്ത്രീയെയും കേരളത്തിൽ അപമാനിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകരും ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്.
നല്ല നിലപാട്. ഒരു മിനിറ്റ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ വേവ് ലെങ്ത് ഉള്ള വേറെ ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി വരുന്നവരെ മോശമായി ചിത്രീകരിക്കുന്ന ആൾക്കാർ. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഫേക്ക് അക്കൗണ്ടുകളുടെ കാര്യമല്ലാട്ടോ പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ തലമുതിർന്ന ആൾക്കാരുടെ കാര്യം പറഞ്ഞത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ ഇതിന്റെയൊക്കെ പിന്നിൽ?
ഇപ്പൊ എന്ത് തോന്നുന്നു ചേച്ചി?
കാര്യത്തിലൊന്നും എനിക്ക് മറുപടി പറയാനില്ല, അദ്ദേഹം തന്നെ മറുപടി പറയട്ടെ.